ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വളരെയധികം ലാഭകരമായി പ്രവർത്തിക്കുന്ന ആറേഴ് കമ്പനികളെ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ അതിൽ ഏറ്റവും പ്രമുഖ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കമ്പനിയാണ് bharath electronics ലിമിറ്റഡ് അഥവാ ബെൽ. ഈ ബി ഇ എല്ലിൽ ഇപ്പോൾ എൻജിനീയേഴ്സിനെ ട്രെയിനികളായിട്ട് രണ്ട് വർഷത്തെ വിജയകരമായ ട്രെയിനിങ്ങിന് ശേഷം ഇൻ്റർവ്യൂ നടത്തിയാണ് പിന്നെ ഇവരെ സ്ഥിരമാണ്. ഈ പോസ്റ്റിലേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് btech ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സാവണം. ഏജ് ഇരുപത്തിയെട്ട് വയസ്സിൽ താഴെയായിരിക്കണം. ഈ ഉയർന്ന പ്രായപരിധിയായ ഇരുപത്തിയെട്ട് വയസ്സിൽ അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിക്ക്, ഷെഡ്യൂൾഡ് കാസ്റ്റിന്, ഷെഡ്യൂൾഡ് ട്രൈബിന് എല്ലാവർക്കും അതിനനുസരിച്ചുള്ള ഇളവ് ലഭിക്കുന്നതാണ്. ഒ ബി സിക്ക് മൂന്ന് വർഷം, എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷം മുതലായ രീതിയിലുള്ള ഇളവ് ലഭിക്കുന്നത്. ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട അവസാന തീയതി ഒക്ടോബർ മാസം ഏഴാം തീയതി. H T T P S semicolon slash slash B E L hyphen India dot in എന്ന വെബ്സൈറ്റിലാണ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ഇതിൻ്റെ പരീക്ഷ ഏകദേശം ഒക്ടോബർ ഇരുപത്തഞ്ച് ഇരുപത്താറ് തീയതികളിൽ വരും. അത് നിങ്ങൾ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ഇതിലാകെ അറുന്നൂറ്റി പത്ത് പോസ്റ്റുകളാണ് ഇപ്പോൾ വേക്കൻസി ഉണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. അതിൽ എയ്റ്റി പെർസെൻറ്റ് പോസ്റ്റുകളും ബാംഗ്ലൂരാണ്. അതുകൊണ്ട് താല്പര്യമുള്ള കുട്ടികൾ കഴിയുന്നതും വേഗത്തിൽ ആപ്ലിക്കേഷൻ കൊടുക്കുക.
electronics.
മെക്കാനിക്കല്, കമ്പ്യൂട്ടർ സയൻസ്, അതുപോലെ മെക്കട്രോണിക്സ്, ടെലികമ്മ്യൂണിക്കേഷൻ, ഇൻഡസ്ട്രിയൽ engineering മുതലായ വിവിധ വിഭാഗങ്ങളിലേക്ക് ഇപ്പോൾ ആപ്ലിക്കേഷൻ ക്ഷണിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദ വിവരങ്ങൾ വെബ്സൈറ്റിൽ നമുക്ക് ലഭിക്കും. താല്പര്യമുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ഈ വരുന്ന ഒക്ടോബർ ഏഴിന് മുമ്പ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ ശ്രദ്ധിക്കുക. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള നവരത്ന കമ്പനികളിൽ ഒന്നാണിത്.